ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും അഞ്ചാ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഓണാണ്, എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പം ഞങ്ങൾ ഇന്ന് അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത് കുറേ പൂക്കളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ അരളിപ്പൂവുണ്ട്, ശംഖുപുഷ്പമുണ്ട്, പിന്നെ എന്നാ ഇതെന്താ ഇതിന്റെ പേര്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇവിടുന്ന് തന്നെ പറിച്ച പൂവാണ്. കുറച്ച് പൂ, പിന്നെ ഇതിനകത്ത് കുറച്ച് പൂക്കൾ കിടപ്പുണ്ട് കുറേ. അപ്പൊ നമുക്ക് പൂക്കളെ ഇടാം. അതേ അത്തപ്പൂ ഇട്ടുകൊണ്ടിരിക്കുന്നു. ദേ അപ്പോൾ ദേ പൂക്കളം ഇത്രയായിട്ടുണ്ട്. ഇനിയും ബാക്കിയും കൂടെ ചെയ്യണം. അപ്പം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബാക്കി ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ അത്തപ്പൂക്കളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും നോക്കിക്കോളൂ. അപ്പോൾ എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.
കുഞ്ഞപ്പൻ കിടന്ന് ഭയങ്കര വഴക്കാ കണ്ടോ. സുപ്പു ഇങ്ങനെ നോക്കിയേ. സുപ്പു രാവിലെ ഒക്കെ വരുന്നാ പറയുന്നേ അല്ലേ? എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞേ.
അപ്പോൾ ഹാപ്പി ഓണം ഗൈസ് എല്ലാവർക്കും. അപ്പോൾ ഇനി എനിക്ക് സന്തോഷമായ ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇപ്പം എന്താണ് ഇപ്പോൾ.